ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ഒരു അഗ്നിപർവ്വതം. എന്നിട്ടും ഇന്ത്യക്ക് അതിന്റെ വില കൊടുക്കേണ്ടി വരുന്നു, പ്രഹരശേഷി അനുഭവിക്കേണ്ടി വരുന്നു. ഇന്ത്യയുടെ പുതിയ പേടി സ്വപ്നമായി മാറിയ പന്ത്രണ്ടായിരം വർഷം പഴക്കമുള്ള എത്യോപ്യൻ അഗ്നിപർവ്വതം എർട്ട അല. എത്യോപ്യയിലെ മരുഭൂമികളിൽ ദൂരെ പന്ത്രണ്ടായിരം വർഷമായി ഒരു നിശബ്ദ ഭീമൻ ഉറങ്ങുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നാം തീയതി അതേ അഗ്നിപർവ്വതം ഇന്ത്യയുടെ അപ്രതീക്ഷിത പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ പല വിമാനങ്ങളും താഴ്ത്തിറക്കേണ്ടി വന്നു. ഡൽഹിയുടെ ആകാശം ശ്വാസം മുട്ടുന്നു. ആരും കാണാത്ത ഒരു അദൃശ്യ ഭീഷണി. അക്രമാസക്തമായ ഭൂതകാലമുള്ള ഒരു അഗ്നിപർവ്വതം. ഇത് എത്യോപ്യയിലെ എർട്ട അലെ അഗ്നിപർവ്വത സംവിധാനമാണ്. ഭൂമിയിലെ തുടർച്ചയായി സജീവമായ ഏറ്റവും പഴക്കമുള്ള അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണിത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇത് ലാവാ തടാകങ്ങളാൽ മരുഭൂമിയെ നിശബ്ദമായി ചുട്ടുപൊള്ളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അടുത്തിടെ ഭൂകമ്പ സിഗ്നലുകൾ മാറി, ഭൂമിക്കടി ആഴത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി, മാഗ്മ നീങ്ങാൻ തുടങ്ങി, മർദ്ദം ഉയരാൻ തുടങ്ങി. തുടർന്ന് ആഫ്രിക്കൻ രാത്രി ആകാശത്തൊരു സ്ഫോടനം പിടിച്ചു കുലുക്കി. എത്യോപ്യൻ അഗ്നിപർവ്വത സ്ഫോടനം ഇന്ത്യയെ എങ്ങനെ ബാധിക്കുന്നു? ഇന്ത്യ ഏകദേശം നാലായിരം കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആഫ്രിക്കയിലെ ഒരു അഗ്നിപർവ്വതത്തിന് എങ്ങനെയാണ് ഇവിടെ കാലാവസ്ഥയും വ്യോ വ്യോമയാനത്തെയും തടസ്സപ്പെടുത്താൻ കഴിയുക? ഉത്തരം ജെറ്റ് സ്ട്രീമിലാണ്. ഭൂഖണ്ഡങ്ങളിലൂടെ അഗ്നിപർവ്വത ചാരവും പുകയും വഹിക്കുന്ന അതിവേഗ കാറ്റ്. എർട്ട അലെ പതിവിലും ശക്തമായി പൊട്ടിത്തെറിച്ചപ്പോൾ കൂറ്റൻ ചാരനിരകൾ ആകാശത്തേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉയരത്തിൽ തള്ളപ്പെടുകയുണ്ടായി. കാറ്റ് അവയെ നേരെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോയി. ചാരമേഘം ഇന്ത്യയുടെ ആകാശത്ത് പ്രവേശിക്കുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ അറബിക്കടലിലെ മുകളിലൂടെ പാമ്പിനെ പോലെ നീളമുള്ള ചാരത്തിന്റെ ഒരു പാത ഉപഗ്രഹങ്ങൾ കണ്ടെത്തി. ഡൽഹി, ജയ്പൂർ, മുംബൈ, യു പിയുടെ ചില ഭാഗങ്ങൾ പോലും പെട്ടെന്ന് മൂടൽമഞ്ഞ് റിപ്പോർട്ട് ചെയ്തു. ജനങ്ങൾ ചുവന്ന സൂര്യോദയം കേട്ടാണ് ഉണർന്നത്. വായു ഗുണനിലവാര സൂചിക ഒറ്റ രാത്രി കൊണ്ട് ഉയർന്നു. വ്യോമയാന പ്രതിസന്ധി ആരംഭിക്കുന്നു. വ്യോമയാനത്തിന് അഗ്നിപർവ്വതചാരം.